വഖഫ് ബില്ലിനോട് മുഖം തിരിഞ്ഞ് പ്രിയങ്ക ഗാന്ധി. കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ ചർച്ച ചെയ്ത വേളയിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തില്ല. ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് പ്രീണനത്തിനുള്ള തെളിവ് കൂടിയാണ് ഈ ബഹിഷ്കരണം. മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകൾ അവരുടെ പെട്ടിക്കുള്ളിൽ വീഴാൻ വേണ്ടി കോൺഗ്രസ് എന്തുവഴിയും സ്വീകരിക്കും. അതിനാൽ തന്നെ അവർ കേന്ദ്രത്തിന്റെ ഏതൊരു നല്ല തീരുമാനം പോലും എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതും. ഈ ബില്ല് പാസ്സായതോടെ തന്നെ കിടപ്പാടം നഷ്ടമായി തെരുവിലേക്ക് തള്ളപ്പെടാൻ നിൽക്കുന്ന ഒരു പറ്റം ജനങ്ങൾക്കാണ് ആശ്വാസം നൽകിയിരിക്കുന്നതും. അതിൽ പ്രധാന പങ്കുവഹിച്ച BJP സർക്കാരിനെ പോലും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ ഈ ഒരു ഇരട്ടത്താപ്പ് നയം വ്യക്തമാക്കുന്നതും. പ്രിയങ്ക ഗാന്ധി ബില്ല് അവതരിപ്പിച്ച് 8 മണിക്കൂർ നേരവും സഭയിൽ ഹാജരായിട്ടില്ല. എന്നാൽ ഇത് സംബന്ധിച്ച് എന്തുകൊണ്ട് പങ്കെടുത്തിട്ടില്ല എന്നതിൽ വിശദീകരണം നൽകിയോ എന്നതും വ്യക്തമല്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ബില്ല് സഭയിൽ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പങ്കെടുക്കേണ്ടിയിരുന്നില്ലേ എന്ന ചോദ്യവും ഉയരുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പരിഗണിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ബില്ലുകളിൽ ഒന്നാണ് വഖഫ് ഭേദഗതി ബിൽ. അത്തരമൊരു ബില്ലാണ് പ്രിയങ്ക ഗാന്ധി ബഹിഷ്കരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നൽകിയ വിപ്പും വയനാട് MP പരിഗണിച്ചിട്ടില്ല. മുഴുവൻ എംപിമാരും സഭയിൽ ഉണ്ടാകണമെന്നും പാർട്ടി പറയുന്ന നിലപാടിനൊപ്പം തന്നെ നിൽക്കണമെന്നതുമാണ് വിപ്പിൽ പറഞ്ഞിരിക്കുന്നതും. എന്നാൽ പ്രിയങ്ക ഗാന്ധി സഭയിൽ എത്തുകയോ ചർച്ചയിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധി വഖഫ് ബില്ല് ചർച്ച ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് എത്തുകയും ചെയ്തിരുന്നു. അതേസമയം മുസ്ലിം വോട്ട് ബാങ്ക് പിടിച്ചെടുക്കുവാൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രീണന നയം പിന്തുടരുന്ന കോൺഗ്രസ് 1995-ൽ വഖഫ് നിയമം ഭേദഗതി ചെയ്ത വഖഫ് ബോർഡുകൾക്ക് പരിധിയില്ലാത്ത അധികാരങ്ങൾ നൽകിയിരുന്നു. ഇതുമാത്രമല്ല, കോൺഗ്രസ് ഭൂമി വരെ വഖഫ് ബോർഡിന്റെ അതിൽ കൈമാറുന്നതിൽ നിന്ന് കോൺഗ്രസ് പിന്മാറിയിട്ടില്ല. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തന്നെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ ഡൽഹി ഭൂവികസന വകുപ്പിന്റെയും അതുപോലെ ഡൽഹി വികസന അതോറിറ്റിയുടെയും 123 സർക്കാർ സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയിട്ടുണ്ട് എന്ന രേഖകളും സൂചിപ്പിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ തന്നെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ 2014 മാർച്ച് 5-ന് ഒരു ഗസറ്റ് പുറപ്പെടുവിച്ചു. ഡൽഹിയിലെ ലാൻഡ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിന്റെ 61 സ്വത്തുക്കളും ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ 62 സ്വത്തുക്കളും വഖഫ് ബോർഡിന് കൈമാറുന്നുവെന്നും ഈ ഗസറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജ്യത്തിന് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നപ്പോഴാണ് ഒരു ഗസറ്റ് പ്രസിദ്ധീകരിച്ചത്. അതേസമയം ഒരു പകലും പകുതി രാത്രിയും നീണ്ട കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിനൊടുവിലായിരുന്നു വഖഫ് ബിൽ ലോക്സഭ കടന്നത്. ബിൽ വ്യവസ്ഥകൾ ഉയർത്തിയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായിട്ടുള്ള സമീപനം അത് വിചാരണ ചെയ്യും, അതുപോലെ ആരോപണ പ്രത്യാരോപണങ്ങൾ ആയുധമാക്കുകയും ഭരണ പ്രതിപക്ഷങ്ങളിൽ പങ്കെടുത്ത തീപാറിയ വാഗ്യുദ്ധത്തിന് ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ബില്ല് പാസാക്കിയതും. 283 അംഗങ്ങളായിരുന്നു ബില്ലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നതും. അതുപോലെ തന്നെ ബില്ലിനെ എതിർക്കുന്നവരും ഏറെയായിരുന്നു. 232 അംഗങ്ങൾ ബില്ലിനെ എതിർത്തു. അതുപോലെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് തെലുങ്കുദേശം പാർട്ടി, അതുപോലെ തന്നെ JDU, LJP, RLD ഉൾപ്പെടെയുള്ള NDA ഘടക കക്ഷികൾ വരെ ബില്ലിനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. അതുപോലെ 232 എംപിമാർ ഇതിനെ എതിർക്കുകയും ചെയ്തു. 12 മണിക്കൂറിലേറെ ചർച്ച നീണ്ടു നിൽക്കുകയും ബില്ലിനെ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ എതിർക്കുകയും ചെയ്തിരുന്നു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ അവധിക്ക് അപേക്ഷ നൽകി മധുരയിലേക്ക് എത്തിയതായിരുന്നു CPM അംഗങ്ങൾ മടങ്ങിയെത്തി ചർച്ചയിലും വോട്ടെടുപ്പിലും പങ്കെടുത്ത് വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ മുനമ്പം വിഷയവും ചർച്ചയ്ക്കിടെ രൂക്ഷമായ വാക്കേറ്റത്തിനും അത് വഴിവെച്ചു. അതുപോലെ കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേരളത്തിൽ നിന്നുള്ള മറ്റ് അംഗങ്ങളും തമ്മിൽ രണ്ടു വട്ടം കൊമ്പ് കോർക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ചർച്ചയ്ക്ക് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജുവും മറുപടി നൽകി. പ്രതിപക്ഷ അംഗങ്ങൾ അവതരിപ്പിച്ച ഭേദഗതികളെല്ലാം തന്നെ തള്ളുകയും അതുപോലെ സംയുക്ത പാർലമെന്ററി സമിതി നേരത്തെ തന്നെ ശുപാർശ ചെയ്ത 14 ഭേദഗതികൾ സർക്കാർ നിർദ്ദേശമായി ഉൾപ്പെടുത്തിയതായിട്ടാണ് ബിൽ പാസാക്കിയിരിക്കുന്നത്. News desk Karma News.